Good morning. അപ്പോൾ ഇന്നത്തെ കൊറിയർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പാക്കിങ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ കസ്റ്റമർ പ്ലാന്റും നമ്മൾ സെലക്ട് ചെയ്ത് സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റി വെക്കണുണ്ട്. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റിന്റെ കോംബോ ആണ്. നമ്മുടെ സോണിയ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സീസർ വെറൈറ്റി ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു കോംബോന്റെ ഒരു റേറ്റ് നാല് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. വേറൊരു കസ്റ്റമർക്ക് എടുത്ത് വെച്ചിട്ടുള്ള പ്ലാന്റുകളുടെ സൈസ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്രീ ഷിപ്പുള്ള നമ്മളുടെ പ്ലാന്റുകളുടെയാണ് ഇന്നത്തെ അധികം ഓർഡേഴ്സും. നമ്മൾ സീഡിങ്സിന്റെ പത്ത് പ്ലാന്റ് നമ്മൾ ആൾ പ്ലാന്റും ടാഗ് ഉള്ളതാണ്, അതിന്റെ ഒരു സെറ്റാണത്. ഇതാണ് നമ്മൾ ഫ്രീ ഷിപ്പായിട്ട് അയച്ചു കൊടുക്കുന്നത്. നിയർ ബ്ലൂമിംഗ് ആയിട്ടുള്ള വൺ ഇയർ ഏജ് ആയിട്ടുള്ള സീഡിങ്സ് ആണ്. പിന്നെ ഒരു കസ്റ്റമർ എടുത്തിട്ടുള്ളതാണ് നമ്മുടെ പത്തൊമ്പത് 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 ഉണ്ട്. അതുപോലെ ഹൈഡ്രോ സ്പീഡ് ഉണ്ട്. നമ്മൾ ഫെർട്ടിലൈസറോട് കൂടിയിട്ടുള്ള കോംബോ സെറ്റ് എടുത്തവരുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡെൻഡ്രോബിയം സീഡിങ്സിന്റെ സൈസ്. ഇതുപോലെ ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ വെറൈറ്റിക്ക് അനുസരിച്ചിട്ടുള്ള പ്ലാന്റിന്റെ സൈസിലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഈ ഒരു സീസറും റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റൊക്കെ ഇതുപോലെ ബുഷിയാണ് കേട്ടോ.